ഇത് മുനമ്പത്തെന്നല്ല, കേരളത്തിൽ എവിടെയായാലും അല്ലെ ഇന്ത്യയിൽ എവിടെയായാലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ കയ്യിലും അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ടാകും, അല്ലെങ്കിൽ അവർ അതിന് നികുതി കൊടുക്കുന്നുണ്ടാകും. ഇതൊന്നുമില്ലാതെ ആരെങ്കിലും കുറേ ആളുകൾ എവിടെയെങ്കിലും വേറെ ഒരാൾക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് അയാൾ ആ സ്ഥലം കുറേ നാളുകളായി തിരക്കി വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഉടമസ്ഥാവകാശം ഇല്ലാതാകുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ മുതൽ അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് ഉടമ ഉടമസ്ഥതപ്പെട്ടതാണ്. അത് ആ യഥാർത്ഥ അവകാശിയുടെ കളറ് അത് നീലയാണോ മഞ്ഞയാണോ ചുവപ്പാണോ പച്ചയാണോ എന്ന് നോക്കിയിട്ട് നമ്മളതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി വർഷങ്ങളായിട്ട് ഈ സ്ഥലത്ത് താമസിക്കുന്നുണ്ട്, ഒരു രേഖയും ഒന്നുമില്ല, അത് അവർക്ക് അവകാശപ്പെട്ട സ്ഥലമല്ലെന്നുണ്ടെങ്കിൽ നാളുകളായിട്ട് അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് സർക്കാരാണ് അതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ താമസിക്കുന്ന ആൾക്കാർ നമ്മുടെ ആൾക്കാരായി പോയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം വേറെ ഒരു കളറിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് അവരുടെ നിന്ന് പിടിച്ചു മേടിക്കാമെന്നോ എന്ന് പറയുന്നത് അത് ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം പിന്നെ അല്ലെങ്കിൽ പിന്നെ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ഞാൻ വേണ്ട, നിങ്ങളിതെല്ലാം എടുത്തോ, ഞാനിതെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ അതൊരു വസ്തുതയുണ്ട്. എനിക്ക് ഇതിൻ്റെ ഈ രേഖകളുടെയോ പറ്റിയൊന്നും കൂടുതൽ വിവരമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു ചെറിയ ഒരു അറിവ് വെച്ച് പറയുവാണ്, ഉടമസ്ഥാവകാശം ആരുടെ ആയിരുന്നോ ഒറിജിനലി ആരാണോ അതിൻ്റെ ഉടമസ്ഥൻ അവർക്ക് അവകാശപ്പെട്ടാണ് ആ സ്ഥലം. അല്ലാതെ ഏതെങ്കിലും കാലത്ത് അവിടെ വന്ന് കുടിയേറി താമസിച്ചവരോ അല്ലെങ്കിൽ നാളുകളായിട്ട് ആ സ്ഥലം കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉടമസ്ഥാവകാശം സ്ഥാപിക്കപ്പെടുന്നില്ല. സുപ്രീം കോടതിയുടെ ഒരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതായത് അന്യൻ്റെ ഒരു സ്ഥലം ആയിരം വർഷം കൈ വെച്ചിട്ടിരുന്നാലും അത് ആയിരം കൈ ആയിരം വർഷം കൈ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉടമസ്ഥാവകാശം അയാളുടെ കയ്യിൽ വന്ന് ചേരുവൊന്നുമില്ല. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ്റേത് തന്നെയാണ് ആ സ്ഥലം. അപ്പം ഇതിൽ എന്തെങ്കിലും അന്യായമായ കാര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ന്യായയുക്തമായിട്ട് ആ സ്ഥലത്തിൻ്റെ സകല രേഖകളും അടക്കമുള്ള ഉടമസ്ഥാവകാശം വേറെ ഒരു കളറിൽപ്പെട്ട ആൾക്കാർ ആൾക്കാർക്കാണെങ്കിൽ അത് അയാൾക്ക് അർഹതപ്പെട്ട സ്ഥലമാണ്. അതിലാരും ഒന്നും പറഞ്ഞിട്ട് കഴിയില്ല. അത്തരം അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്. അതിന് സർക്കാർ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ശരിയായ വഴി. ഞാനെന്തായാലും ഇതിൻ്റെ രേഖകളെ പറ്റിയോ ഒന്നും എനിക്ക് വലിയ വിവരമില്ല. ഈ നമുക്ക് നമ്മ ഈ ഇവിടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിൻ്റെ രേഖകൾ ആരെങ്കിലും പോയി നമ്മൾ വല്ലതും ഇത് പോയി പിന്നെ വെരിഫൈ ചെയ്യാൻ പോകുന്നുണ്ടോ? നമുക്ക് അത്തരം രേഖകൾ നമുക്ക് അവൈലബിൾ ആണോ? അപ്പം അത് ന്യായം എന്ന് പറയുന്നത് ഉടമസ്ഥാവകാശത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്, അയാൾക്ക് അർഹതപ്പെട്ടതാണ് ആ സ്ഥലം. അത് ഇവിടെയെന്നല്ല, മുനമ്പത്തെന്നല്ല, ലോകത്ത് എവിടെയാണേലും അങ്ങനെ തന്നെയാണ്. ഇപ്പം അന്യായമായ കാര്യങ്ങളെ നമ്മളാരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതേസമയം ന്യായയുക്തമായ കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും വേണം. അതിനിപ്പം നമ്മുടെ ആളുകളായതുകൊണ്ട് അതിന് നടത്തി കൊടുത്തേക്കാം എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു അമെൻമെൻറ്റോ ബില്ലോ കൊണ്ടുവന്ന് പാസ്സാക്കുന്നുണ്ടെങ്കിൽ അവർ ഒത്തിരി കാര്യങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം ന്യായയുക്തമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അവർ അവിടെ പ്രസൻറ്റ് ചെയ്യുകയോ ഇംപ്ലി അത് പാസ്സാക്കി എടുക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ഇപ്പം കേരളത്തിലെ പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടോ ഇഷ്ട ഇഷ്ടമുള്ളതോ ഇല്ലാത്തതോ ആയ കാര്യങ്ങൾ അവിടെ പാസ്സാക്കിയിട്ടുണ്ട്. അത് പക്ഷേ അതിൻ്റെ ദീർഘകാലമായ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം വളരെ കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇതിലൊരു രാഷ്ട്രീയമായിട്ട് ഞാൻ സംസാരിക്കുകയല്ല. ഓരോ ബില്ലിനെ പറ്റിയും ഇപ്പം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളോ അവരുടെ അവരുടെ സ്ത്രീകളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ എന്താണ് വിവാഹമോചനം, ഫോൺ വഴി വിവാഹമോചനം നടത്തുന്ന കാര്യങ്ങളോ, അങ്ങനെ പല കാര്യങ്ങളെടുത്താലും കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന പല ബില്ലുകളും എല്ലാം വളരെ ന്യായയുക്തമാണ്. പ്രത്യേകിച്ച് അവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞ ഇല്ല ഇല്ല അവരെ ബാധിക്കുന്ന കാര്യമേ അല്ല ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് പോലും ആ ഒരു വിഭാഗത്തിലെ ആളുകളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് പല ബില്ലുകളും കൊണ്ടുവന്ന് പാസ്സാക്കിയിരിക്കുന്നത്. ഇതിനെ നമ്മൾ രാഷ്ട്രീയമായിട്ട് കണ്ടിട്ട് കാര്യമില്ല.